നമസ്കാരം. Universal Malayalam thoughts ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് എല്ലാം നമുക്ക് നേടിയെടുക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ഏറ്റവും വലിയ ആഗ്രഹം. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള വലിയ തത്രപ്പാടിലാണ് ഇന്ന് മനുഷ്യരെല്ലാവരും ഏർപ്പെട്ടിരിക്കുന്നത്. വളരെയധികം പരിശ്രമിച്ചിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോൾ നാം നിരാശയിലേക്ക് വഴുതി വീഴുകയാണ് പതിവ്. ഇതിൻ്റെ ഫലമായി നാം നമ്മുടെ പരിശ്രമങ്ങൾ പരിശ്രമങ്ങൾ ഉപേക്ഷിക്കുകയോ അതുമല്ലെങ്കിൽ വളരെ അധികം ഊർജവും സമയവും ചെലവഴിച്ചതിന് ശേഷം വീണ്ടും നാം പരിശ്രമത്തിൽ ഏർപ്പെടുകയോ ചെയ്യും. എന്നാൽ ഇന്ന് നാം ഇവിടെ ചിന്തിക്കുന്നത്, ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്നത് നമ്മുടെ യഥാർത്ഥ ജീവിതത്തിനും നമ്മുടെ നിലനിൽപ്പിനും അനിവാര്യം ആണോ എന്നുള്ളതാണ്. നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നാം ശരിയായി ആഴത്തിൽ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ ഒട്ടുമിക്ക ആഗ്രഹങ്ങളും നമുക്ക് നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളവ അല്ല എന്നുള്ളതാണ്. മാത്രവുമല്ല, നമ്മുടെ പല ആഗ്രഹങ്ങളും നമ്മുടെ നിലനിൽപ്പിന് എതിരുമാണ് എന്നുള്ളതാണ് വാസ്തവം. അതായത് മനുഷ്യരുടെ മനസ്സിൽ രൂപമെടുക്കുന്ന പല ആഗ്രഹങ്ങളും അവൻ്റെ തന്നെ നിലനിൽപ്പിനും അവൻ്റെ തന്നെ ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും എതിരാണ് എന്നുള്ളതാണ് വാസ്തവം. നിങ്ങൾ നിങ്ങളുടെ പൂർവകാല ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ പഴയ കാലത്ത് നിങ്ങൾ വളരെ ആഗ്രഹിച്ചിട്ട് അത് നേടുവാനായി വളരെയധികം പരിശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ലഭിക്കാതെ പോയ പല ആഗ്രഹങ്ങളും ഉണ്ടെന്ന് കാണാം. എന്നാൽ അവയിൽ പലതും അന്ന് സാധിക്കാതെ പോയത് പിന്നീട് നിങ്ങൾക്ക് വളരെ നല്ലതിനായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതേക്കുറിച്ച് നിങ്ങൾ ആഴമായി ചിന്തിക്കുകയാണെങ്കിൽ ഇതിൽ ചില ആഗ്രഹങ്ങൾ സാധിച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം ഇന്ന് കാണുന്നതിലും വളരെ ദുഃഖകരമായിരിക്കുവാൻ സാധ്യതയുണ്ടായിരിക്കും. അതിനർത്ഥം നമ്മുടെ പല ആഗ്രഹങ്ങളും നമ്മുടെ യഥാർത്ഥ ജീവിതത്തിന് എതിരാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെ നാം രണ്ടായി തരംതിരിക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുള്ള ആഗ്രഹങ്ങൾ എന്നും, രണ്ട്, നമുക്ക് താൽക്കാലികമായ ഒരു സന്തോഷത്തിനു വേണ്ടി നാം പരിശ്രമിക്കുന്ന നമ്മുടെ ആഗ്രഹങ്ങൾ എന്നും.
ഈ രണ്ടു തരം ആഗ്രഹങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കുവാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം ഉറപ്പാക്കുവാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ വേണ്ടി ഈ രണ്ടു തരം ആഗ്രഹങ്ങളെയും വേർതിരിച്ച് മനസ്സിലാക്കുവാൻ നമുക്ക് ഒരു എളുപ്പവഴിയുണ്ട്. അതായത് താൽക്കാലികമായ സന്തോഷത്തിനും താൽക്കാലികമായ സംതൃപ്തിക്കും വേണ്ടി നാം ആഗ്രഹിക്കുമ്പോൾ അത്തരം ആഗ്രഹങ്ങൾ നമുക്ക് എതിരായിരിക്കും. മറിച്ച് സ്ഥിരമായി നമ്മളിൽ വളർത്തിയെടുക്കേണ്ട ചില ഗുണങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ആഗ്രഹങ്ങളോ, അതുമല്ലെങ്കിൽ സ്ഥിരമായി നമ്മളിൽ ഉണ്ടാകേണ്ട ചില മാറ്റങ്ങൾക്ക് വേണ്ടിയുള്ള നമ്മുടെ ആഗ്രഹങ്ങളോ, ഇത്തരം ആഗ്രഹങ്ങളെല്ലാം തന്നെ നമ്മുടെ പുരോഗതിക്ക് ആവശ്യമുള്ളവയായിരിക്കും. ഇക്കാര്യം കൂടുതൽ വ്യക്തമാക്കുന്നതിന് വേണ്ടി നമുക്ക് രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ നോക്കാം. ചില പ്രത്യേക കാരണങ്ങളാൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോട് സ്നേഹമോ അടുപ്പമോ തോന്നുന്നു എന്ന് കരുതുക. ആ വ്യക്തിയുമായി വളരെ ദൃഢമായ ഒരു ബന്ധം സ്ഥാപിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത്തരം ആഗ്രഹങ്ങൾ പലപ്പോഴും നിങ്ങളുടെ മാനസിക ഊർജത്തെ ചോർത്തിക്കളയുകയും നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കണം എന്നുള്ളത് നിങ്ങളുടെ ഒരു ദീർഘകാലമായ ആഗ്രഹമാണെന്ന് കരുതുക. ഇത്തരം ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരികയും നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഈ ഒരു ആഗ്രഹ സഫലീകരണം കൊണ്ട് അതിൻ്റെ പ്രയോജനം ലഭിക്കുകയും ചെയ്യും. ഇപ്രകാരം നമ്മുടെ ആഗ്രഹങ്ങളെ രണ്ടായി തരംതിരിച്ച് നമുക്ക് ആവശ്യമുള്ളവയും നമുക്ക് അത്ര തന്നെ ആവശ്യം ഇല്ലാത്തവയും എന്ന് തരംതിരിച്ച് നമുക്ക് യഥാർത്ഥത്തിൽ ആവശ്യമുള്ള ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ നാം പരിശ്രമിക്കുകയും മറ്റ് ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കുവാൻ കൂടുതൽ ഊർജം ചിലവാക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ യഥാർത്ഥ ജീവിത വിജയത്തിൻ്റെ അടിസ്ഥാനം. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചുകൊള്ളുന്നു.